കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഡയപ്പറിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോ. ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഫുൾ ടൈം ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ എന്നോട് പലരും ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും പറയുന്നത് ഡയപ്പർ കുഞ്ഞുങ്ങൾക്ക് വളരെ ദോഷമാണ്, ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇറിറ്റേഷൻസ് ഉണ്ടാകില്ലേ എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങളാണ്. ഇവർ 24 മണിക്കൂറും ഡയപ്പർ ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളാണ്.
ആരച്ചല്ലോ?
അത് തീരെ സമ്മതിക്കില്ല. അച്ചപ്പൻ ഇച്ചിരിയെങ്കിലും സമ്മതിക്കൂടാ, പക്ഷെ അപ്പ ഊരിക്കളയും. ഞങ്ങൾ സ്നഗ്ഗി മാത്രമാണ്, പാമ്പേഴ്സ് മാത്രമേ ഞങ്ങൾ ഇടുള്ളൂ. ഇത് നോക്കണേ.
ഇതാ പൊക്കണ്ടവൻ. ആരെ ഡ്രസ് ഊരണ? ഡ്രസ് ഊരണ ആരാ?
No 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 no.
ഉമ്മാർക്ക് trouser എന്ന് പറഞ്ഞ അലർജിയാണ്.
നമ്മളെന്തും ശീലിപ്പിക്കുന്ന പോലെ ഇരിക്കും. അതാണിത് ഇതിനൊരു എക്സാമ്പിൾ. കുഞ്ഞുങ്ങളെ നമ്മൾ ശീലിപ്പിക്കുന്ന പോലെ ഇരിക്കും. അതേസമയം ഇവര് സ്നഗ്ഗി ഊരിയാലോ?
ഇവർക്ക് ഡയപ്പറിൻ്റെ കൂടെ മറ്റൊന്നും ഇടുന്നത് തീരെ ഇഷ്ടമല്ല. അതിന് പ്രധാന കാരണക്കാരി ഞാൻ തന്നെയാണ്. ന്യൂബോൺ സ്റ്റേജ് കഴിഞ്ഞതോടുകൂടി ഞാൻ കുട്ടികൾക്ക് ഡയപ്പറിൻ്റെ കൂടെ പാൻറ്റോ നിക്കറോ ഒന്നും ഇട്ട് കൊടുത്തിരുന്നില്ല. പലരും പറയുമായിരുന്നു, ഇങ്ങനെ തുടർച്ചയായി കുട്ടികൾക്ക് ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, ഭയങ്കര ചൂടായിരിക്കും, കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ. അത് കേട്ടപ്പോൾ എനിക്ക് ടെൻഷനായി. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഡയപ്പറിനോടൊപ്പം ട്രൗസറോ പാൻറ്റോ ഒന്നും ഇട്ട് കൊടുത്തിരുന്നില്ല, കാരണം കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി. പക്ഷേ അങ്ങനെ ശീലിച്ചത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോകുമ്പോൾ പോലും കുഞ്ഞുങ്ങൾ ഡയപ്പർ അല്ലാതെ മറ്റ് യാതൊന്നും ഇടുന്നില്ല. അതൊരു പ്രശ്നമായിട്ട് ചിലപ്പോൾ തോന്നാറുണ്ട്.
അടുത്തവൻ.
കുഞ്ഞിനൊരു സ്നഗ്ഗി എടുത്തിട്ട് വാ. സ്നഗ്ഗി ഊരുമ്പോഴുള്ള അവസ്ഥ. പുറത്ത് പോകുമ്പോഴും ഒന്ന് ഡ്രസ്സ് ഇടിക്കാന്ന് വെച്ചാ എന്തേ?
ഭൂരിഭാഗം സമയം നിക്കറും പാൻറ്റും ഉപയോഗിക്കാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അതൊരു ശീലമായി. അവർക്കിപ്പോൾ തീരെ ഇഷ്ടമല്ല പാൻറ്റോ നിക്കറോ ഒന്നും ഉപയോഗിക്കുന്നത്. അവർക്ക് വെറും പാമ്പേഴ്സ് മാത്രം ഇടുന്നതാണ് ഇഷ്ടം.
ഇനി നമുക്ക് സ്നഗ്ഗി അഴിച്ചു നോക്കാം. സ്നഗ്ഗി ഫുള്ളാണോ? മാറ്റണോ?
എനിക്ക് മാറ്റണം.
മാറ്റണ്ടേ? അപ്പൊ സ്നഗ്ഗി അഴിക്കുമ്പോൾ അവസ്ഥ നമുക്കൊന്ന് കാണാം. സ്നഗ്ഗി ഇടുമ്പോ കാണില്ല.
ഡയപ്പർ വാങ്ങാനുള്ള ചിലവും ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും ഇവ രണ്ടുമാണ് എനിക്ക് പ്രധാന പ്രശ്നമായി തോന്നിയിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇതുവരെ കുഞ്ഞുങ്ങൾക്ക് ഫുൾ ടൈം ഡയപ്പർ ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും അവരെ ദോഷകരമായി ബാധിച്ചിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ റാഷോ മറ്റു ബുദ്ധിമുട്ടുകളോ വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന പ്രധാന കാര്യങ്ങൾ മറ്റൊരു വീഡിയോ ആയി ചെയ്യുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൂടുതലും ഡയപ്പർ ഉപയോഗിക്കാൻ കാരണം എൻ്റെ ആരോഗ്യസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനാലും എൻ്റെ ജോലികൾ എളുപ്പമാക്കാൻ വേണ്ടിയുമാണ്. ഡയപ്പർ ഉപയോഗിക്കുന്നത് എന്തോ വലിയ തെറ്റാണ്, വളരെ മോശം പ്രവൃത്തിയാണെന്ന് കരുതുന്ന ധാരാളം പേരുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, വളരെ കൃത്യമായി ഡയപ്പർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും വളരെ കംഫർട്ടായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, അതായത് നടുവേദന, diastasis recti, spinal headache, hernia, രാത്രി മൊത്തം ഉറക്കം വിളിച്ച് കുഞ്ഞുങ്ങളെ നോക്കുക, മൾട്ടിപ്പിൾ ബേബീസിനെ ഒറ്റയ്ക്ക് നോക്കുന്ന അമ്മമാരോടൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ ഡയപ്പർ ഉപയോഗിക്കുക. അത് ഒരു പരിധിവരെ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവയ്ക്ക് കുറയ്ക്കുവാൻ കാരണമാകും. മാത്രമല്ല നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് ചെയ്യുവാനും നിങ്ങളുടെ ജോലിഭാരം കുറച്ച് കുറയ്ക്കുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കും വളരെ കംഫർട്ടായിട്ട് ഉറങ്ങുവാനും സാധിക്കുന്നതാണ്.
എടുത്തിട്ട് വരും, എടുത്തിട്ട് വരും. ആദ്യം അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്. പൊക്കല്ലേ?
എണീക്ക്.
യൂറിൻ നന്നായി ഫില്ലായി നിറഞ്ഞാൽ മാത്രമാണ് ഞാൻ ഡയപ്പർ മാറ്റാറുള്ളൂ. അതിന് പ്രധാന കാരണം ഒരു ദിവസം രണ്ടു പേർക്കും 8 എണ്ണമെങ്കിലും വേണ്ടി വരും, 8-ൽ കൂടിയാലേ ഉള്ളൂ. പക്ഷേ മോഷൻ ഇട്ടത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അപ്പം തന്നെ മാറ്റുന്നതാണ്. ഇപ്പം പിന്നെ കുഞ്ഞുങ്ങൾ തന്നെ ഇങ്ങോട്ട് വന്ന് ഇൻഫോം ചെയ്യും, യൂറിൻ ഫില്ലായാലും മോഷൻ ഇട്ടാലും.
സ്നഗ്ഗി ഇടാത്ത എന്റെ ധീരരോധനം, പാമ്പേഴ്സ് ഇടാത്ത എന്റെ വിഷമം. ട്രൗസർ ഇടരുത്, ഈ സാധനം ഇത് ഊരരുത്, ഇത് ചട്ടി ഇത് ഊരില്ല, ഊരില്ലേ? മോനിഷ്ടാണിത്. കുഞ്ഞിന് ഇതിട്ടാ മതിയാടേ. ഇതിടാതെ ഞങ്ങള് പ്രതീക്ഷിക്കരുത് പ്ലീസ്. ഞങ്ങൾക്കിത് വേണം. പോവാ നമുക്ക്.
അപ്പ
പോട്ടെ, ടാറ്റ പോട്ടെ.
യൂറിൻ നന്നായി നിറഞ്ഞ ശേഷം മാത്രമാണ് കുഞ്ഞുങ്ങൾ ഡയപ്പർ ഊരാൻ വേണ്ടി പറയാറുള്ളൂ. ഇപ്പോൾ അപ്പിയിട്ട് കഴിഞ്ഞാൽ അവർ സ്വയം വന്ന് ആക്ഷൻ കാണിച്ചു തരും അപ്പിയിട്ടു എന്ന്. അപ്പോൾ തന്നെ ഡയപ്പർ ഊരി മാറ്റി കൊടുക്കണം. ഡയപ്പർ ഊരി കഴിഞ്ഞ് കഴുകി കഴിഞ്ഞാലും ഉടൻ തന്നെ ഇട്ട് കൊടുത്തോണം, ആ നിമിഷം തന്നെ ഇട്ട് കൊടുത്തോണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡയപ്പർ ഇടുന്നത് വരെ പുറകെ നടന്ന് കരഞ്ഞ് ഭയങ്കര പ്രശ്നമാക്കും. കുഞ്ഞുങ്ങൾക്ക് അത്രയും ഡയപ്പർ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഡയപ്പർ അവർക്ക് അത്രയും പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.
കഴിഞ്ഞോ?
മതി.
ഇതടുത്ത ഊരാമുണ്ട്.
അത് മാറ്റണ്ട, അത് നോക്കാം. നിക്കട്ടോ.
എനിക്ക്
ആദി, സ്നഗ്ഗി ഉണ്ടോ? സ്നഗ്ഗി ഉണ്ടോ?
Shame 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 puppy, shame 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 puppy.
പോവാ.
അവിടെ ഇട്ടാ മതി, അവിടെ ഇടാൻ മതി.
ആ, പോവാ. ടാറ്റാ ടാറ്റാ ടാറ്റാ. ഒരാൾ ആക്റ്റീവായി. ടാറ്റാ. ഓ, സ്നഗ്ഗി ഇട്ടില്ല.
കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിക്കുന്ന എന്തോ ഒരു മോശം കാര്യമായിട്ടും വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമായിട്ടും കരുതുന്ന കുറച്ച് പേരുണ്ട്. പുറം രാജ്യക്കാർ ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് ഡയപ്പറാണ് ഉപയോഗിക്കുന്നത്. അവർ ഒരിക്കലും നമ്മളെപ്പോലെ തുണി ഉപയോഗിക്കാറില്ല. കുട്ടികൾക്ക് ഡയപ്പർ കുഞ്ഞുങ്ങൾക്ക് മാരകമായി ദോഷം വരുത്തുന്ന അസുഖമുണ്ടാക്കുന്ന ഒരു വസ്തുവാണെന്നുണ്ടെങ്കിൽ ജനിച്ച ഉടൻ തന്നെ കുഞ്ഞുങ്ങൾക്ക് അവർ ഒരു കാരണവശാലും ഡയപ്പർ ഉപയോഗിക്കില്ല. കാരണം നമ്മളെക്കാളും വളരെ വിവേകത്തോടും ബുദ്ധിയോടും കൂടിയാണ് അവർ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്രസവം കഴിഞ്ഞ ഒരു അമ്മയോട്, ഒരു ന്യൂബോൺ ബേബീസിനോടൊക്കെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നീട് ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന വ്യക്തമായ വീഡിയോകൾ ഞാൻ ചെയ്യുന്നതാണ്.
ഇല്ല.
ഡയപ്പർ ഉപയോഗിക്കുമ്പോഴുള്ള ദോഷവശങ്ങൾ മാത്രം കാണാതെ അതിൻ്റെ നല്ല വശങ്ങൾ കൂടി കാണാൻ ശ്രമിക്കുക. എന്നെ സംബന്ധിച്ച് ഡയപ്പർ എനിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മറ്റെന്ത് സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും കുഞ്ഞുങ്ങൾക്കുള്ള ഡയപ്പർ വളരെ കൃത്യമായിട്ട് ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ധാരാളം ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഞാൻ ഫേസ് ചെയ്യുമ്പോഴും ഡയപ്പർ വാങ്ങുന്നതിന് ഞാൻ യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും വരുത്തിയിട്ടില്ല. വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നത് കുറച്ചാലും ഡയപ്പർ മാത്രം വാങ്ങുന്നതിന് ഞാനൊരു കുറവ് വരുത്തിയിട്ടില്ല. ഒന്നാമത് ട്വിൻ ബേബീസിനെ അടക്കം 4 കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് നോക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ട്വിൻ ഡെലിവറി കഴിഞ്ഞ ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങൾ എനിക്ക് നിലവിലുണ്ട്. എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ ആരോഗ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡയപ്പറിന് പ്രാധാന്യം കൊടുക്കുന്നതും. എന്നാലും ഞാൻ ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന വിശദമായിട്ടൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഡയപ്പർ ഉപയോഗിക്കുന്ന അമ്മമാരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വയനാട്ടിലെ സുരേഷ് മേപ്പാടി എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷേ എനിക്ക് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ വീഡിയോയെക്കുറിച്ച് അറിയുമെങ്കിൽ എനിക്കൊന്ന് ഫോർവേഡ് ചെയ്യും. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, പക്ഷേ എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല. വളരെ മോശമായിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഉപയോഗിക്കുന്ന അമ്മമാരെക്കുറിച്ച് ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. മറ്റുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്ത് നിങ്ങളുടെ കഷ്ടപ്പാട് കുറയ്ക്കാൻ, നിങ്ങളുടെ ജോലികൾ എളുപ്പമാക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏതൊരു പ്രൊഡക്റ്റും നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുക. അത് മറ്റൊരാൾ വിലക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിക്കുക.
ട്രൗസർ വെറുതെ.
Mission completed.
Yes.